Shri Thomas K. Thomas, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, എ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പ് വിവിധ കർമ്മ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ജനവാസ മേഖലയോട് ചേർന്ന് സൗരോർജ്ജ വേലി, ട്രെഞ്ച്, ജൈവവേലികൾ എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. വനസംരക്ഷണ സമിതികളിലൂടെ ജനജാഗ്രത സമിതികളുടെയും കൃത്യമായ ബോധവൽക്കരണം ജനങ്ങൾക്ക് നൽകുകയും മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലുള്ള മേഖലകളിൽ പ്രത്യേകമായി വാച്ചർമാരെ നിയോഗിക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ ഫലപ്രദവും ശാസ്ത്രീയമായ രീതിയിൽ തിരികെ വനത്തിലേക്ക് സുരക്ഷിതമായി മടക്കിയെടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മുൻകൂറായി അറിയിക്കുന്നതിനായി ഏർലി വാർണിംഗ് സിസ്റ്റം വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ബി ജനവാസ മേഖലകളിലും വിനോദസഞ്ചാര മേഖലകളിലും അപകട മുന്നറിയിപ്പ് നൽകുന്നതിനായി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രാത്രികാല പെട്രോളിംഗ് ശക്തിപ്പെടുത്തിയും നാട്ടിലിറക്കുന്ന മൃഗങ്ങളെ സുരക്ഷിതമായി വനങ്ങളിലേക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൂടുതൽ വാച്ചർമാരെ നിയോഗിച്ചിട്ടുണ്ട്. മുൻകരുതലുകളും സ്വീകരിക്കുന്നുണ്ട്. മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുന്ന മൃഗങ്ങൾക്ക് വനത്തിനകത്ത് ജലലഭ്യതയും ഭക്ഷണവും ഉറപ്പുവരുത്തുകയാണ് മറ്റൊരു മാർഗം. ഇതിൻ്റെ ഭാഗമായി കുളങ്ങൾ, തടയണകൾ എന്നിവ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്തു വരികയാണ്. വനാതിർത്തികളിൽ സൗരോർജ്ജ വേലികൾക്ക് സൗരോർജ്ജ തൂക്ക് വേലികൾ, ആനക്കിടങ്ങുകൾ, പ്രതിരോധ മതിലുകൾ, തുടങ്ങിയവ നിർമ്മിച്ച് പരിപാലിച്ചു വരുന്നുണ്ട്. വന്യമൃഗ സാന്നിധ്യത്തെക്കുറിച്ച് SMS system വഴി ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സർ, അത് കുറച്ച് അധികമുള്ളതുകൊണ്ട് മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, മേശപ്പുറത്ത് വെക്കുക.
യെസ്, ടേബിൾ ചെയ്താൽ മതി. Yes, Shri Thomas K Thomas.
Sir, വളരെ നല്ല കാര്യങ്ങളാണ് മന്ത്രി ഇവിടെ വായിച്ചത്. പ്രത്യേകിച്ച് ഒരു ചോദ്യത്തിൻ്റെ പോലും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും കണ്ണൂർ, ആലപ്പുഴ ജില്ലയിൽ മാത്രമേ വനം ഇല്ലാതുള്ളൂ.
ഒന്നായോ?
ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും വനമുണ്ട്. അതുകൊണ്ട് പക്ഷേ ഞങ്ങൾക്ക് വനം മന്ത്രിയുണ്ട്, അതിനകത്ത് കുഴപ്പമില്ല. സാർ, ഈ കണ്ണൂർ ഞങ്ങളുടെ എന്നാ സഹോദരങ്ങളും പ്രിയപ്പെട്ടവരൊക്കെ താമസിക്കുന്നത് ഈ വനപ്രദേശമാണ്.
Yes, ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്, പ്ലീസ്. സ്റ്റേറ്റ്മെന്റ് ആവല്ല.
സ്റ്റേറ്റ്മെൻ്റ് അല്ല സാർ, കാര്യം കൂടെ പറയണോ, എന്നാലേ മനസ്സിലാവത്തുള്ളൂ.
അല്ല, ചോദ്യോത്തരത്തിൽ പറ്റില്ല, ചർച്ചയിൽ പങ്കെടുത്ത് വരണോ?
സാർ, വയനാട്, പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ മലയോര മേഖലകളിൽ വസിക്കുന്ന ജനങ്ങൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കടുത്ത ആശങ്കയിലും ഭീതിയിലുമാണ്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് വയനാട്ടിലെ ആന ഒരാളെ ചവിട്ടിക്കൊല്ലുന്ന രീതികളൊക്കെ. ഇങ്ങനെയുള്ള പ്രത്യേകമായ സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ, മനുഷ്യർക്ക് സമാധാനപരമായി ജീവിക്കുവാനും അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യാനും എന്ത് നടപടിയാണ് ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നത് വെളിപ്പെടുത്തണം.
Yes minister.
Sir, Alappuzha ജില്ലയിൽ കാടില്ലാത്ത ദുഃഖമുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു നഗരവനം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാം. പിന്നെ മറ്റ് ജില്ലകളിൽ ബഹുമാനപ്പെട്ട മെമ്പർ ചോദിച്ചതുപോലെ വന്യമൃഗ അക്രമം മൂലം ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ആ വസ്തുത കണക്കിലെടുത്തുകൊണ്ടാണ് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അതിന് കുറേ കൂടി ശാസ്ത്രീയമായ പ്രതിരോധ നടപടികൾ ആവശ്യമാണെന്ന നിർദ്ദേശമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Second question.
Sir, കാട്ടുമൃഗങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് വിദേശ രാജ്യങ്ങളിലും മധ്യപ്രദേശ് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലും സ്വീകരിക്കുന്ന മാതൃകകളും ഒപ്പം ജീവനും കൃഷിയും വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നവർക്ക് സമാശ്വാസമായ ആനുകൂല്യങ്ങൾ താമസം കൂടാതെ നൽകുന്നതിനും എന്ത് നടപടികളാണ് സ്വീകരിച്ചത്?
Yes minister.
Sir, അതൊരു പുതിയ ആശയമാണ്. വന്യജീവികളുടെ പെരുപ്പം എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവയുടെ ജനന നിയന്ത്രണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ആ ആശയം. അത് പല രാജ്യങ്ങളും India യിൽ തന്നെ ഒരു സംസ്ഥാനവും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു സ്ഥലത്ത് നടപ്പിലാക്കുന്ന പദ്ധതി അതേ കാർബൺ കോപ്പി മറ്റൊരു സ്ഥലത്ത് പ്രായോഗികമല്ല എന്നാണ് പലപ്പോഴും തെളിയിച്ചിട്ടുള്ളത്. എന്നാലും ഈ കാര്യത്തിൽ എങ്ങനെ ജനന നിയന്ത്രണം നിയന്ത്രിക്കാൻ കഴിയുമെന്നത് സംബന്ധിച്ച സമഗ്രമായ ഒരു നിർദ്ദേശമോ നിയമമോ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിലുണ്ടാകണം. അതുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യർത്ഥന ബഹുമാനപ്പെട്ട കേന്ദ്ര വനം വന്യജീവി പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് Kerala ത്തിലെ ഈ പ്രതിഭാസത്തെ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ദുരന്തമായി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ആ ദുരന്ത നിവാരണ നടപടികളുടെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റിന് പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഗൗരവത്തിൽ പരിശോധിക്കുന്നതാണ്.
Shri K.P. Mohanan.
Sir, കാട്ടുപന്നി അടക്കമുള്ള വന്യജീവികൾ നാട്ടിലിറങ്ങി സഞ്ചരിക്കുമ്പോൾ അതുമൂലം ബൈക്ക് യാത്രക്കാർക്കടക്കം അപകടത്തിൽപ്പെട്ട് മാരകമായ അപകടങ്ങൾ ഉണ്ടാവുകയാണ് സർ. സർ, അങ്ങനെ അപകടമുണ്ടായാൽ അതിനുള്ള കോമ്പൻസേഷൻ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരത്തിന് അപേക്ഷിച്ചെങ്കിലും അത് മാസം മാസം നീണ്ടു നിന്ന് ഒരു മറുപടി പോലും ലഭിക്കാത്ത സ്ഥിതിയാണ് സാർ ഉള്ളത്. അത് മാറ്റിയെടുത്തുകൊണ്ട് അവർക്ക് കോമ്പൻസേഷൻ നൽകാനും അവർക്ക് യഥാവിധിയുള്ള നടപടികൾ സ്വീകരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
Yes minister.
Sir, നഷ്ടപരിഹാരവും ആശ്വാസ നടപടികളും സ്വീകരിക്കുന്ന കാര്യത്തിൽ നേരത്തെ കുറേ കാലതാമസമുണ്ടായെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യേക ദുരന്തമായി Kerala സംസ്ഥാനം അതിനെ പ്രഖ്യാപിച്ചതിന് ശേഷം അത്തരം നടപടികൾ ത്വരിതഗതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട മെമ്പറുടെ ഉന്നയിച്ച കോളയാട് ആ പ്രദേശത്തെ കാര്യമാണെന്ന് തോന്നുന്നു പറയുന്നത്. 5 മാസം മുമ്പാണ് കാട്ടുപന്നി അടിച്ച് പരിക്ക് പറ്റിയത്. പക്ഷേ ഇതുവരെയും നിയമാനുസൃതമായ അപേക്ഷ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നിയമാനുസൃതമായ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാലുടൻ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ
Yes yes yes, അത് പരിശോധിക്കുക.
അല്ല, ഇതാണ് എനിക്ക് കിട്ടിയ വിവരം. പ്ലീസ്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
Yes yes.
പക്ഷേ ബഹുമാനപ്പെട്ട അംഗം അത് ചൂണ്ടിക്കാണിച്ച സാഹചര്യത്തിൽ അത് പ്രത്യേകമായി പരിശോധിച്ച് ഉചിതമായ പരിഹാര നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതാണ്.
Shri Mathew T Thomas.
Sir, ദശാബ്ദങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം വന്യജീവികളുടെ വംശനാശം എന്നുള്ള പ്രശ്നമായിരുന്നു. ഇന്ന് ചിത്രം മാറിയിരിക്കുന്നു. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് വലിയ പ്രശ്നമായി മാറുമ്പോൾ ഈ വംശവർധന തടയാനുള്ള ജനന നിയന്ത്രണ നടപടികളെ സംബന്ധിച്ച് മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു. അതിന് ഇതിനോടകം കേന്ദ്രവുമായി നടത്തിയിട്ടുള്ള കത്തിടപാടുകൾ എന്തെല്ലാമെന്ന് വിശദമാക്കാം. അതേസമയം തന്നെ വനത്തിനുള്ളിൽ തന്നെ വന്യജീവികൾ കഴിയാൻ തക്കോണം, നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ തക്കോണം വനത്തിനുള്ളിൽ വിഭവങ്ങളുടെ കുറവ്, അവയ്ക്ക് ഭക്ഷണപാനീയങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ വനം വകുപ്പായി എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ എന്നതും വ്യക്തമാക്കാം.
Yes minister.
Sir, വംശവർധനവ് തടയുന്നതിനാവശ്യമായ നിയമങ്ങൾ ഉൾപ്പെടെ നമ്മുടെ 72-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നിലേറെ തവണ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ മന്ത്രിയെ കാണുകയും ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ ചെന്ന് Kerala ത്തിൻ്റെ സവിശേഷ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തെങ്കിലും നിയമത്തിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ ആലോചിക്കാൻ സാധ്യമല്ല എന്ന നിരാശാജനകമായ മറുപടിയാണ് അവിടെ നിന്നുണ്ടായത്. അതാണ് അങ്ങയുടെ ചോദ്യത്തിൻ്റെ ഒരു ഭാഗം. എന്നാലും ഈ ശ്രമം തുടരുക തന്നെ വേണം. അതുകൊണ്ടാണ് ഞാനിവിടെ നേരത്തെ ചോദ്യകർത്താവ് ഉന്നയിച്ചപ്പോൾ സവിശേഷതയുള്ള ദുരന്തമായി Kerala സംസ്ഥാനം വന്യജീവി അക്രമത്തെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് Kerala ത്തിന് പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാം എന്ന് ഞാൻ ഇവിടെ സഭയെ അറിയിച്ചത്. ആ ശ്രമം തുടരുക തന്നെ ചെയ്യും.
Shri Kovoor Kunjumon.
Sir, Idukki, Wayanad ജില്ലകളിൽ ആനയുടെയും പുലിയുടെയും ശല്യമാണ് കൂടുതലെങ്കിൽ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ കാട്ടുപന്നികളുടെ ശല്യമാണ് സാർ ഏറ്റവും കൂടുതൽ. സാർ, കൊട്ടാരക്കര, ആയൂര്, കുന്നത്തൂര്, അടൂര്, പന്തളം എന്നിവിടങ്ങളിൽ കൂട്ടത്തോടെ കാട്ടുപന്നികൾ വരുവാണ്. സാർ, എൻ്റെ മണ്ഡലത്തിൽ രണ്ടാഴ്ചകൾക്ക് മുമ്പ് 8 പേരെ കാട്ടുപന്നി ഇടിച്ച് ആശുപത്രിയിലാക്കി.
Yes
സാർ, ഇത്തരം നടപടികൾ വർദ്ധിച്ചു വരികയാണ് കാട്ടുപന്നികളുടെ. അത് തടയുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമോ?
yes minister.
Sir, കാട്ടുപന്നിയായാലും പോത്തായാലും കരടിയായാലും പുലിയായാലും ആനയായാലും ഇതാണല്ലോ പ്രശ്നം. ഇത് തടയുന്നതിനുള്ള നടപടികളാണ്. ആ നടപടികളുടെ ഭാഗമായി ഉയർന്നു വന്ന ഒരു നിർദ്ദേശമാണ് വംശവർദ്ധനവ് തടയാനുള്ള നടപടികൾ സ്വീകരിക്കാമോ എന്നത്. ആ നടപടികൾ സ്വീകരിക്കാം. മറ്റ് പ്രത്യേകമായ വിഷയം എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതിന് പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താവുന്നതാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇന്ന് ലോകത്തെ പല ഭാഗങ്ങളിലും വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. നമ്മുടെ Kerala ത്തിലാണെങ്കിൽ 30 ലക്ഷത്തോളം ആളുകൾ വനാതിർത്തികളിൽ ഭീതിയോടെ കഴിയുകയാണ്. കൃഷിനാശം കൊണ്ടാണ് ഉപജീവന മാർഗം നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെ, ആശുപത്രിയിൽ പോകാൻ പറ്റാതെ, പുല്ല് വെട്ടാൻ പോകാൻ പറ്റാതെ വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. സാർ, ഈ വിഷയം ഓരോന്നുണ്ടാവുമ്പോൾ നമ്മൾ കൂടുവെച്ച് കടുവയെ പിടിക്കുന്നു എന്നല്ലാതെ മറ്റു പല സംസ്ഥാനങ്ങളും ചെയ്യുന്നത് പോലെ പുതിയ ശാസ്ത്രീയമായ മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുന്നില്ല. ഇപ്പോൾ കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഒരുപാട് മെഷേഴ്സ്, പുതിയ സയൻറ്റിഫിക് ആയിട്ടുള്ള മെഷേഴ്സ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വന്യജീവികൾ മനുഷ്യൻ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ 5 കടുവ ഇറങ്ങിയെന്നാണ് പറയുന്നത് ബത്തേരിയിൽ. വയനാട്ടിലെ കാടിനാകെ 370 380 സ്ക്വയർ കിലോമീറ്റർ വീതിയുള്ളൂ. ഒരു കടുവയ്ക്ക് മാത്രം 20 സ്ക്വയർ കിലോമീറ്ററാണ് ഹാബിറ്റാറ്റ് ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പറയുന്നത്. സാർ, അവിടെ 162 കടുവകൾക്ക് കൂടി 372 സ്ക്വയർ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള കടുവകൾ പ്രായമായ കടുവകളെ അവിടെ നിന്ന് ആട്ടി ഓടിക്കും.
Please please. Yes please.
അവർക്ക് ഭക്ഷണം തേടാൻ, ഇര തേടാൻ പറ്റാതെ വരുമ്പോൾ, ഇര തേടാൻ ഇല്ല, നമ്മുടെ ഒരു 95 വയസ്സുള്ള പ്രായമാണ് 17 വയസ്സെന്ന് പറയുന്നത് കടുവയ്ക്ക്. അവർ കുറ്റിയിൽ കെട്ടിയിരിക്കുന്ന മൃഗങ്ങളെ അടിച്ചു തിന്നും, അല്ലെങ്കിൽ മനുഷ്യരെ ആക്രമിക്കും. സാർ, ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, India യിലെ വിവിധ സംസ്ഥാനങ്ങളിൽ എടുത്തിരിക്കുന്ന പുതിയ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഇത് പരിഹരിക്കാൻ വേണ്ടി എടുക്കാൻ സർക്കാർ തയ്യാറാവുമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ Kerala നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പൊതുവെയുള്ള പ്രശ്നമാണ് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. സർ, തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങൾ സ്വീകരിച്ചു വരുന്ന നടപടികൾ സംബന്ധിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും സംയുക്ത ആലോചനാ യോഗം ഒന്ന് നടന്നു കഴിഞ്ഞു. ഈ മാസം ഒടുവിൽ വീണ്ടും അത് സംബന്ധിച്ച തുടർ ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമായ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ഇത്തരം പ്രതിഭാസങ്ങളെ തടയാനും മറ്റും സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ വെച്ച് ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, വനം വകുപ്പ് കൂടുതൽ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംഭവം നടക്കുന്ന സ്ഥലത്തൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ അഭാവം ഇപ്പില്ല. എന്തെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ അവരെ പേരിൽ നടപടിയെടുക്കുന്നുണ്ട്. കാര്യക്ഷമത വർദ്ധിപ്പിച്ച് നിലവിലുള്ള സംവിധാനത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും, എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ പുതിയ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ വഴിക്ക് ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്.
Shri T P Ramakrishnan.
Sir, വന്യമൃഗശല്യം തടയുന്നതിന് ഗവൺമെൻറ് നിരവധി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ സ്വീകരിക്കുന്ന നടപടികളെയെല്ലാം അതിജീവിച്ച് കൃഷിസ്ഥലങ്ങളിലേക്ക് കടന്നു കയറാൻ വന്യമൃഗങ്ങൾക്ക് കരുത്ത് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വനത്തിൽ തന്നെ വന്യമൃഗങ്ങളെ നിർത്തുക എന്നതാണ് പ്രധാനം. ഈ കാര്യത്തിൽ ഈ വനപ്രദേശങ്ങളിലുള്ള ഈ കുറ്റിമുളയുണ്ട്, ഇല്ലിമുള, ഇത് വലിയ തോതിൽ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ വരവിനെ തടയാൻ കഴിയും എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഈ കാര്യങ്ങൾ വനം വകുപ്പ് പരിശോധിച്ച് ആവശ്യമായ പദ്ധതി ഈ കാര്യത്തിൽ പ്രാവർത്തികമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളെയും കൃഷിക്കാരെയും ഉപദ്രവിക്കുന്ന നടപടി ഒരു തുടർ നാടകമായി കൊണ്ടുപോവുകയല്ല വേണ്ടത്. മറിച്ച് അവർ കാട്ടിൽ നിന്നും പുറത്തേക്ക് വരാതിരിക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. സർ, അതിന് കാരണമായി പറയുന്നത് ഭക്ഷണത്തിൻ്റെ ലഭ്യതക്കുറവും വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവും ആവാസ വ്യവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളുമാണ് പ്രധാന കാരണങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ വനവൽക്കരണത്തിലേക്ക് നമ്മൾ വീണ്ടും പോകേണ്ടി വരും. അതിന് അധിനിവേശ സസ്യങ്ങൾ മാറ്റി അവിടെ സാധാരണ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കാടിനെ സമ്പന്നമാക്കുക എന്നൊരു പരിപാടിയാണ് നടപ്പിലാക്കാനുള്ളത് ഒന്ന്. രണ്ട്, ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിന് കുളങ്ങൾ തടയണകൾ എന്നിവ നിർമ്മിച്ചുകൊണ്ട് ജലലഭ്യത ഉറപ്പുവരുത്തുക. ഭക്ഷ്യയോഗ്യമായ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ട് ഫലവൃക്ഷങ്ങൾ നട്ടു വളർത്തിക്കൊണ്ട് കൂടുതൽ ആഹാരം അവർക്ക് ലഭ്യമാകുക. ഇത് ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ടോ ഒരു മാസം കൊണ്ടോ നടപ്പിലാക്കാൻ കഴിയുന്നതല്ല. പടിപടിയായി മാത്രമേ അതിന് കാലുണ്ട്. ഒരു ചെടി വെച്ച്, ഒരു മരം വെച്ച് നട്ടുപിടിപ്പിച്ചാൽ അത് വളർന്നു വലുതായി കായ്ഫലം ഉണ്ടാകണ്ടേ. ആ കാലതാമസം എടുക്കുന്നത് കൊണ്ടുള്ള നടപടികളാണ്, ഒരു താമസമാണ് ഇപ്പോഴുള്ളത് ഈ രീതിയിലുള്ള നടപടി. പക്ഷേ മറ്റൊന്ന്, ഇല്ലിമുളകൾ വെച്ച് പിടിപ്പിക്കണമെന്ന ബഹുമാനപ്പെട്ട മെമ്പറുടെ നിർദ്ദേശം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങളിൽ ഒന്ന് മുളയാണ് എന്നതാണ്. അതും കൂടി പരിശോധിച്ചും ഉറപ്പുവരുത്തുകയും ചെയ്തതിന് ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഖേദപൂർവ്വം അറിയിക്കട്ടെ.
Shri IC Balakrishnan.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തി വരുന്നുണ്ട്. ഒന്ന് ട്രെഞ്ച്, അത് ആന ഇടിച്ച് നിരത്തി പുറത്തോട്ട് വരിക. അതിനുശേഷം നമ്മൾ പരീക്ഷിച്ചാണ് കൽമതിലുകൾ തകർക്കുന്നു, ഹാങ്ങിങ് ഫെൻസിങ് തകർക്കുന്നു.
Yes yes
എന്തിനു പറയണ, കോടികൾ മുടക്കിയുണ്ടാക്കിയ റെയിൽ ഫെൻസിങ് പോലും തകർത്ത് ആന പുറത്തോട്ട് കടന്നു വരിക. കൂടാതെ കടുവയുടെ എണ്ണം വർദ്ധിച്ചു. പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2 ദിവസം മുൻപാണ് എൻ്റെ മണ്ഡലത്തിൽ നിന്നും കടുവയെ കൂടുവെച്ച് പിടികൂടിയത്. സാർ, ഈ കടുവയെ എങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആശങ്കയിലാണ് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ. സാർ, മാത്രമല്ല ഈ പിടിക്കപ്പെടുന്ന കടുവകളൊക്കെ ഏജ് ഓവറായി അവർക്ക് തീറ്റയെടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുക. ഇന്നലെ പിടികൂടിയ കടുവ ഇന്ന് അവശ്യ നിലയിൽ ഇന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിൽ തന്നെ വെച്ചിരിക്കുകയാണ്. സാർ, എൻ്റെ മണ്ഡലത്തിൽ അതിന് പല്ലില്ല, കോമ്പല്ല് നഷ്ടപ്പെട്ടിരിക്കുക.
yes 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 please please
എൻ്റെ മണ്ഡലത്തിൽ അങ്ങ് വന്ന് സന്ദർശിച്ച കുപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് പിടിക്കുന്ന കടുവയെ പരിചരിക്കുന്നതിന് വേണ്ടി, നടത്തുന്നതിന് വേണ്ടി, ശുശ്രൂഷ കൊടുക്കുന്നതിന് വേണ്ടി പരിചരണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്.
please, സമയം പോകല്ല.
അവിടെ നമുക്ക് ഒരുപാട് വ്യാപ്തിയുണ്ട്. അവിടെ ശാസ്ത്രീയമായ രീതിയിൽ ഇത് നടപ്പാക്കാൻ കഴിയും. അതുകൊണ്ട് ഇത്തരം കടുവകളെ പിടികൂടി പരിചരിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രം അത് വിപുലപ്പെടുത്താനുള്ള സംവിധാനം സർക്കാർ തയ്യാറാവുമ്പോൾ അത് നടപ്പാക്കാനുള്ള പദ്ധതി ആവിഷ്കരിക്കുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഡിസ്കഷനിലായി ചേട്ടാ. Yes minister.
തീർച്ചയായും വന്യജീവികൾ നാട്ടിൽ വരുന്ന എല്ലാ വന്യജീവികൾക്കും ഇതാണ് സംഭവിക്കുന്നത്. പരിക്ക് പറ്റിയാണ് അവർ വരുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പ്രായാധിക്യം മൂലം അവശനിലയിലാണ് വരുന്നത്. അങ്ങനെയുള്ളവരെ പിടിച്ച് സംരക്ഷിക്കുക എന്നത് വനംവകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. അതിനാണ് കുപ്പാടി പോലുള്ള പ്രദേശങ്ങളിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ തുറന്നിട്ടുള്ളത്. ആ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ പരിപാലന കേന്ദ്രങ്ങൾ, ആ പരിപാലന കേന്ദ്രങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും അവയുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യണം. സർ, അതുൾപ്പെടെയുള്ളൊരു മാസ്റ്റർ പ്ലാനാണ് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലുള്ളത്. ദൗർഭാഗ്യവശാൽ ആ മാസ്റ്റർ പ്ലാൻ സമർപ്പിച്ചപ്പോൾ കിട്ടിയ മറുപടി സംസ്ഥാനം തന്നെ അവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് വിഭവ സമാഹരണം കണ്ടെത്തി പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പടിപടിയായി നടപ്പിലാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Shri Linto Joseph.
സാർ, ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് കാട്ടുപന്നികളുടെ എണ്ണം വർദ്ധിക്കുന്നത്, ആനയുടെ എണ്ണം വർദ്ധിക്കുന്നത്, കുരങ്ങിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. സാർ, നമുക്ക് അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ലൈഫ് സൈക്കിളുണ്ട്. ലൈഫ് സൈക്കിളിൽ ഏതെങ്കിലും ഒരു മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ഏതെങ്കിലും ഒരു എണ്ണത്തിൻ്റെ കുറവുണ്ടായാലും അത് വലിയ രൂപത്തിൽ നമ്മളെ ബാധിക്കാറുണ്ട്. നേരത്തെ കാട്ടുകളിൽ കണ്ടുവന്നിരുന്ന ചെന്നായ്ക്കൾ ഇപ്പോൾ എണ്ണം വളരെ കുറവാണ്. ആ ചെന്നായ്ക്കളുടെ എണ്ണം കാട്ടുപന്നികളുടെ എണ്ണം പെരുകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പഠനം നടത്താൻ, ഏതെങ്കിലും ഒരു മൃഗങ്ങളുടെ എണ്ണം കുറയുന്നതും ഏതെങ്കിലും ഒരു മൃഗങ്ങളുടെ എണ്ണം കൂടുന്നതും ഇത്തരം കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ കാരണമായിട്ടുണ്ടോ എന്നുള്ള പഠനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
Yes, minister.
Sir, വളരെ വലിയ ഒരു ആഴത്തിലുള്ളൊരു ചോദ്യമാണ് അവിടെ വന്നിരിക്കുന്നത്. സാർ, വന്യജീവികളും വനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിരവധി നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ആ നിരീക്ഷണങ്ങൾ പലതും പരസ്പര വിരുദ്ധമാണ്, ചിലത് അപ്രായോഗികവുമാണ്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നിർദ്ദേശമെടുത്ത് മുന്നോട്ട് വെച്ച് ആ നിർദ്ദേശം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള തിരിച്ചടികളുണ്ടാകും. ഇവരുടെ ഇപ്പോൾ കാട്ട് ചെന്നായ്ക്കളുടെ ഭക്ഷണം, ആ ഭക്ഷണം ഇപ്പോൾ അവിടെ ഇല്ല. അവരാണ് കാട്ടുപന്നികൾ പോലുള്ളവരെ അവിടെ ബാലൻസ് ചെയ്യിക്കുന്നത്. ആ ഇക്കോസിസ്റ്റത്തിൻ്റെ ബാലൻസ് തെറ്റിക്കുന്നത് കൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ലൈഫ് സിസ്റ്റമുണ്ട്. ആ ലൈഫ് സിസ്റ്റത്തിൽ മാറ്റമുണ്ടാവുകയാണ്. അങ്ങനെ മാറ്റമുണ്ടാകുന്നതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളുമാണ് വനമേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പ്രതിഭാസം എന്ന് വേണമെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നാലും നമുക്കത് നോക്കി കയ്യും കെട്ടി നിൽക്കാൻ സാധ്യമല്ല. നിലവിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വെച്ച് എങ്ങനെ കർഷക സമൂഹത്തിന്, നാട്ടുകാർക്ക് ആശ്വാസവും സഹായവും നൽകാൻ കഴിയും എന്ന നിലയിലുള്ള ചിന്ത വരുമ്പോൾ താൽക്കാലിക പരിപാടികൾക്കാണ് മുൻഗണന നൽകുന്നത്.
Shri T Siddique.
Sir, Wayanad വന്യജീവി സങ്കേതത്തിൽ സർ 150ഓളം വരുന്ന വയലുകളുണ്ട് സർ. അത് ഈ കാടിൻ്റെ എക്കോസിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനമാണ്. അത് വെള്ളം സ്വാംശീകരിക്കാനും അതുപോലെ പുല്ല് അതിന് വിശ്രമിക്കാനുള്ള പ്രധാനപ്പെട്ട ഇടങ്ങൾ അതിന് പ്രധാനപ്പെട്ട ഭാഗമാണ് സർ.
Yes.
കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ ഇതിൽ 18 വയലുകൾ മാത്രമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് മുഴുവൻ കിളകേറി അവയ്ക്ക് വന്യജീവികൾക്ക് ഒരു രീതിയിലുള്ള ഉപകാരവും പെടാതെ മുന്നോട്ട് പോവുകയാണ് സർ. സർ, അത് ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രശ്നം. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് പറയേണ്ടത് സർ, മരണമടഞ്ഞാൽ 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാർ 10 ലക്ഷം രൂപ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം. സംസ്ഥാന സർക്കാരിൻ്റെ 10 ലക്ഷമുണ്ട്. ഇപ്പോൾ ആകെ നൽകുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിന്നുള്ള 10 ലക്ഷം മാത്രമാണ്. കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങൾ ആ വിഹിതം മുഴുവൻ സംസ്ഥാന സർക്കാരിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Please, please, statements ആക്കില്ല, please.
അത് നൽകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് മരണമടഞ്ഞവരുടെ കുടുംബത്തോടുള്ള ഏറ്റവും വലിയ അനീതിയാണ്. അതിനോട് കൂടി ചേർത്ത് പറയേണ്ടത് പ്രൈവറ്റ് ആശുപത്രികളിലെ ചികിത്സ ഇതുവരെ സൗജന്യമാക്കിയിട്ടില്ല സാർ. ഗുരുതരമായി പരിക്കേറ്റതായിരിക്കുന്ന ആളുകൾക്ക് എവിടെയും പോയി ചികിത്സിക്കാനുള്ളതായിരിക്കുന്ന സൗകര്യം സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് മനുഷ്യന്റെ ജീവനും അതുപോലെ സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്.
Yes,
അതുകൊണ്ട് സർക്കാർ അതിനുള്ളതായിരിക്കുന്ന സമ്പൂർണ്ണമായ സൗജന്യ ചികിത്സ എവിടെയും ലഭ്യമാക്കാനുള്ള നടപടി ഞാൻ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
please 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 please. Yes, minister.
Sir, ബഹുമാനപ്പെട്ട കൽപ്പറ്റ MLA 3-4 പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. അതിലൊന്ന് നഷ്ടപരിഹാരം സംബന്ധിച്ചാണ്. 10 ലക്ഷം രൂപ വീതം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നു, 10 ലക്ഷം സംസ്ഥാന ഗവൺമെൻറ് നൽകുന്നു. അങ്ങനെയാണെങ്കിൽ 20 ലക്ഷം കൊടുക്കണ്ടേന്നാണ്. അതൊരു തെറ്റിദ്ധാരണാജനകമായ പ്രചരണമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കേന്ദ്ര ഗവൺമെൻറ് വിവിധ പ്രോജക്റ്റുകൾക്ക് പണം നൽകുകയാണ്. ഉദാഹരണത്തിന് വയനാട് പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിലെ 8ഓ 9ഓ 10ഓ കണ്ടന്റുകളിൽ ഒന്ന് മാത്രമാണ് നഷ്ടപരിഹാരം. അപ്പോൾ ആ ടൈഗർ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ 2 കോടി രൂപയാണ് തരുന്നതെങ്കിൽ ആ 2 കോടി രൂപയിലെ വിവിധ കണ്ടന്റുകളിൽ ഒന്നാണ് കേന്ദ്രവിഹിതം. അത് ഇക്കഴിഞ്ഞ ഓരോ വർഷവും നമുക്ക് ലഭിച്ചിട്ടുള്ളത് 1.71 കോടി രൂപ മാത്രമാണ്. Kerala സർക്കാർ ഇതിനകം 28 കോടിയോളം രൂപയുടെ നഷ്ടപരിഹാരമാണ് പ്രത്യേക അനുവാദം ധനവകുപ്പ് മന്ത്രിയിൽ നിന്ന് കിട്ടിയതിൻ്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹായം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇതാണ് ആ പ്രോജക്റ്റിൽപ്പെട്ട ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരമാണത്.
Yes
അത് തീർത്തും അപര്യാപ്തമാണ്. 10 ലക്ഷവും 10 ലക്ഷവും അങ്ങനെ 20 ലക്ഷം കിട്ടുന്നില്ല. അവിടെ തന്നെ എന്താണ് 60-40. ആ തരുന്ന സാമ്പത്തിക സഹായം പോലും 60-40 എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം നമുക്ക് കിട്ടുക ഒരു പ്രോജക്റ്റിൽ 37ഓ 36ഓ ലക്ഷം രൂപയാണ്. ആ രൂപ കൊണ്ട് ഇത് കൊടുക്കാൻ കഴിയില്ല. അതിന് കേന്ദ്രത്തിൻ്റെ ഒരു ഉരുണ്ടുകളിയാണ് എന്ന് ഈ സഭയിൽ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ വക്താക്കൾ ആ രൂപത്തിൽ അതിശക്തമായ പ്രചരണം നടത്തിയിട്ടുണ്ട്.
yes.
ആ വസ്തുതയെക്കുറിച്ച്, അതിലെ അടങ്ങിയ വസ്തുതകളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചർച്ചയാവാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.